ബോൾഗാട്ടി എന്ന് വരുന്ന സെൻസെബാസ്റ്റിൻ ഇടവകയാണ് ഞാൻ ഞാൻ എനിക്ക് പള്ളിയിലൊക്കെ അല്ലെന്ന് പോകുമ്പോൾ ഈ കൃപാസന പേപ്പർ കിട്ടും അപ്പം ഞാൻ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ ഒന്നും നോക്കാറില്ല കാരണം എല്ലാ ദിവസവും മദ്യപിച്ചില്ലെങ്കിലും ഇടക്കിടക്ക് മദ്യപാനം അതൊത്തിരി കൂട്ടുകാരൊക്കെ ഉണ്ടാവും പിന്നെ മദ്യപിച്ചു കഴിഞ്ഞാൽ എല്ലാം മറന്നു പോകും വീടും മറന്നുപോകും വീടിൻ്റെ അതിലേക്കൂടി ചിലപ്പോൾ നേരെ പോകും പിന്നെ പുഴയിലേക്ക് കിണറ്റിലേക്കൊക്കെ പോകും അങ്ങനെ മരിക്കണം മരിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവും അങ്ങനെയൊക്കെ ആയിരുന്നു ഓരോ ദിവസവും പിന്നെ ഛർദിലും അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു അങ്ങനെ കടന്നുപോയി ഒരു ദിവസം രണ്ടായിരത്തി പതിനേഴിൽ ഒരു ദിവസം ഇതുപോലെ ഞാൻ പേപ്പർ കൊണ്ടുവന്ന് അവിടെ എറാത്തു തന്നെ ഒരു സ്ഥലത്ത് ഇട്ടു ഞാനപ്പം ഈ പേപ്പർ കൊണ്ടുവരണ മുഴുവനും ഇയാളവിടെ മിണ്ടാതെ കിടക്കുന്നതിൻ്റെ താഴെ കൊണ്ടുവന്ന് വെക്കുമായിരുന്നു എന്നിട്ട് ഞാൻ മാതാവിനോട് പറയും ഇയാളെ മാതാവ് മാനസാന്തരപ്പെടുത്തണമെന്ന് ദിവസം ഞാൻ ധൃതി ആയതുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് പേപ്പറിട്ട് കടന്നു പോയി പിന്നെ ഞാൻ മറന്നുപോയി അന്ന് ഒരുപാട് മദ്യപിച്ച് എൻ്റെ വീടും കഴിഞ്ഞ് നേരെ പോയി അപ്പോഴേക്കും എൻ്റെ വീട്ടിൽ വന്ന വിരുന്നുകാർ കണ്ട് പിടിച്ചോണ്ട് വന്നു അപ്പോൾ അവർക്കൊന്നും അധികം അറിയില്ല പിടിച്ചോണ്ട് വന്നിട്ട് അന്ന് ഒത്തും ബോധമില്ലായിരുന്നു പിറ്റേ ദിവസം രാവിലെ ഞാൻ നോക്കിയപ്പോൾ പേപ്പർ എടുത്ത് നോക്കി ഉടനെ തന്നെ പിന്നത്തെ ചൊവ്വാഴ്ച ആയപ്പോൾ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു ഇവിടെ വന്നു അങ്ങനെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത ശേഷം ഇന്ന് വരെ ഒരു തരി പോലും മദ്യപിച്ചിട്ടേ ഇല്ല അതുമാത്രമല്ല പള്ളിയിലൊക്കെ മുമ്പും ഞായറാഴ്ച ഒക്കെ പോയിരുന്നു പക്ഷെ പള്ളിയിൽ പോവുകയും കൂടുതൽ വിശ്വാസത്തോടെ ഞങ്ങൾ ജീവിക്കുകയും ചെയ്യുന്നു അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ആയപ്പോഴേക്കും ഇയാൾക്ക് ലങ്സിനെ കപക്കെട്ടൊക്കെ കൂടി പഴുപ്പൊക്കെ ആയി അത് അവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞു വളരെ സീരിയസ് ആണ് അതുകൊണ്ട് ഇത് കപമൊക്കെ വലിച്ചെടുത്ത് നോക്കാം നമുക്ക് എന്നിട്ട് ബയോപ്സിക് എടുക്കേണ്ടി വരുമായിരിക്കും അതിൻ്റെ ഒരു രീതിയാണ് കാണുന്നതെന്ന് അങ്ങനെ ഞാൻ എന്നും അവിടെ ഹോസ്പിറ്റലിലിരുന്നു ഈ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുകയ്യോ തേനും നേർച്ച വസ്തു ഉപയോഗിക്കുകയൊക്കെ ചെയ്തിരുന്നു അങ്ങനെ ഇയാള് തിയേറ്ററിൽ ആ സമയം മുഴുവനും ഞാനിത് ചെല്ലിക്കൊണ്ട് മാതാവ് ഒന്നും വരുത്തേയില്ല എന്ന് വിശ്വസിച്ചു അങ്ങനെ ഇത് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ തന്നെ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് സന്തോഷത്തോടെ ഓടി വന്നു എന്നിട്ട് പറഞ്ഞു ഈ മനുഷ്യന് വേറെ കുഴപ്പമൊന്നുമില്ല ബയോപ്സിക്ക് ഒന്നും എടുക്കണ്ട പക്ഷേ ഇയാൾക്ക് മുമ്പ് ടി വീടെ എന്തോ വന്നിട്ടുണ്ട് അതിൻ്റെ ഒരു ചെറിയ അവിടെ അവിടെയുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ അതിനൊന്നും പ്രശ്നമില്ല നമുക്കൊരു ഇഞ്ചക്ഷൻ എടുക്കാം എന്ന് പറഞ്ഞു അങ്ങനെ വലിയൊരു രോഗത്തിൽ നിന്ന് അപ്പം അതിന് മുമ്പ് ഇതിന് ഓപ്പറേഷൻ വേണമെന്നും പറഞ്ഞിരുന്നതാണ് വലിയൊരു രോഗത്തിൽ നിന്ന് ഈ മനുഷ്യനെ രക്ഷിച്ചു അതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു ഇനി വേറൊരു സാക്ഷ്യം എൻ്റെ മോൾക്ക് നേഴ്സിങ്ങിന് എന്ന് പറഞ്ഞിട്ട് എനിക്ക് നേഴ്സിനോട് വലിയ താല്പര്യം ഇല്ലാത്ത വിടാതിരിക്കുകയായിരുന്നു അപ്പോഴേക്ക് രണ്ടായിരത്തി നാലാണ് അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ മോൻ പറഞ്ഞു ഒരു കാര്യം ചെയ് ഇങ്ങനെ ഒരു അച്ഛനുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് ഒന്ന് പോകുന്ന പറഞ്ഞു ഞാനിവിടെ കൊണ്ടുവന്നു ഇവിടെ കാണിച്ച് പ്രാർത്ഥിച്ചപ്പം അച്ഛൻ പറഞ്ഞു ഇവിടെ നേഴ്സാകാൻ തന്നെയാണ് വിളിക്കുന്നത് കാരണം അച്ഛൻ ഒരു ടി ഇങ്ങനെ കാണുകയാണ് ഒരു സാരി ഉടുത്തിട്ട് നീല കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു നേഴ്സിനെയാണ് കണ്ടതെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അച്ഛൻ പറഞ്ഞ അനുസരിച്ച് നേഴ്സിങ്ങിന് വിട്ട് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പോയി ഇവളെ ഇപ്പോൾ എം എസ് സിയൊക്കെ കഴിഞ്ഞതാണ് അങ്ങനെ അയർലൻഡിലേക്ക് കിട്ടി അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ മേഡം മലയാളികളോട് വളരെ പാർശ്വലിറ്റി കാണിക്കുന്ന ഒരു മാഡമായിരുന്നു അങ്ങനെ ഈ മേഡത്തിന് ഇവളോട് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അപ്പോൾ ഇവള് ഉടമ്പടി എടുത്തിരുന്നു ആ കാശ് രൂപ എപ്പോഴും കൊണ്ടുപോകും പിന്നെ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം എഴുതി പോക്കറ്റിലിടും പക്ഷേ ഈ മാഡം എന്നും ദേഷ്യപ്പെടുകയും ഒന്നും ചെയ്തില്ലെങ്കിലും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവളെ ഒരു വേറൊരു വാർഡിലേക്ക് വിട്ടു അപ്പം അതിനിടയ്ക്കൽ കൊറോണ വന്ന് കൊറോണ വന്നിട്ട് എല്ലാ നേഴ്സുമാർക്കും അവിടെയുള്ള മാഡംസിനൊക്കെ കൊറോണ വന്നു അപ്പം അന്ന് ഞങ്ങൾ എപ്പോഴും ഈ ഇത് ചൊല്ലി പ്രാര്ത്ഥിച്ച് മാതാവെ കൊറോണ വരരുതേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു പക്ഷെ ഇന്ന് വരെ ഈ മേ മോൾക്ക് മാത്രം കൊറോണ വന്നിട്ടില്ല അവിടെ ആ വാർഡിൽ നിന്ന് ആ അവർക്ക് മലയാളികൾ ഇഷ്ടമില്ല ആ അവർ വാർഡ് നിന്ന് മോളെ ഈ പാവ ഈ ഒരുപാട് ഒരു വയസ്സന്മാരെയൊക്കെ കിടത്തിയിരിക്കുന്ന ഒരു വാർഡുണ്ട് അവിടെ എൺപത് കിലോ തൊണ്ണൂറ് കിലോ ഒക്കെയാണ് ഓരോരുത്തർ അത് വീട്ടിലൊന്നും ഇഷ്ടമില്ലാതെ കൊണ്ടുവന്ന് കിടത്തിരിക്കുന്നതാണ് മരിക്കുമ്പോഴാണ് അവരവിടെ നിന്ന് കൊണ്ടുപോവുക അയർലൻഡാണ് സ്ഥലം എന്ന് ഓർക്കണം അപ്പം ഇവ വേഗം ഇവളെ ഇവളുടെ ജൂനിയേഴ്സിനെയൊക്കെ അവിടെ നിർത്തിക്കൊണ്ട് ഇവളെ ആ വാർഡിലേക്ക് വിട്ടു അങ്ങനെ വിട്ടപ്പോഴേക്കും കൊച്ചിന് ഭയങ്കര സങ്കടമായി അതിനിടയിൽ കുഞ്ഞിനെയും അവ അവളുടെ ഭർത്താവിനേയും കൊണ്ടുപോകാൻ സാധിച്ചു അപ്പോൾ അതിനും അതവർ നന്ദി പറയുന്നു പിന്നെ ഇവളവിടെ നിന്ന് വളരെ വിഷമത്തോടെ ഇതുപോലെ മാതാവിനോട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു അപ്പം ആരുടെ ചെല്ലുമ്പോഴേക്കും അവരെയൊക്കെ പൊക്കുകയും വലിക്കുകയൊക്കെ ചെയ്യണം അറ്റൻഡർമാരാണെങ്കിൽ അധികം സഹായിക്കുകയുമില്ല ചില നേഴ്സുമാർ കൂടെയുള്ളവരും ചെയ്യാതെയൊക്കെ ഇരിക്കും അങ്ങനെ എന്നെ വിളിച്ച് പറയും അമ്മേ ആ മാഡം കയറണാണെന്ന് പറയും അപ്പം ഞാൻ പറയും അങ്ങനെയല്ല മാതാവ് ഒരുപാട് സഹിച്ച് ക്ഷമിക്കുകയൊക്കെ ചെയ്തതാണ് അപ്പോൾ അതുകൊണ്ട് മോൻ ഒരു കാര്യം ചെയ്യുക ക്ഷമിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു അപ്പോൾ അവൾ പറഞ്ഞു ഇവിടെ നിന്നൊരു ഉന്നതി എനിക്കുണ്ടാവുകയില്ല കാരണം അവിടെ വേറെ വാർഡിലുള്ളവർക്കൊക്കെ ഒരു ക്ലാസ്സൊക്കെ കിട്ടി കൂടുതൽ കിട്ടും അപ്പോൾ അവൾ പറഞ്ഞു അതൊന്നും ഉണ്ടാവില്ല അമ്മയെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഇല്ല മാതാവ് എല്ലാം തരും അങ്ങനെ ഞാൻ പറഞ്ഞു ക്ഷമിച്ച് പ്രാർത്ഥിക്കാം ആ മേഡത്തിനോട് അങ്ങനെ ഞാനും ഇവിടെ ഇരുന്ന് പറഞ്ഞു മാതാവ് ആ സ്ത്രീക്ക് ഒരറിവില്ലാത്തത് കൊണ്ടാണ് മാതാവ് അവരോട് ക്ഷമിക്കണം എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു അപ്പം ഇപ്പോഴ് ഞാൻ ഈ ജനുവരിയിൽ ഉടമ്പടി എടുത്ത് ഇവിടെ വന്നപ്പോൾ വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരുന്നു അവൾക്കത് ചെയ്യാൻ പറ്റാതെയായി അപ്പോൾ അവൾക്കാണെങ്കിൽ ഇടക്ക് ബ്ലീഡിങ് ഒക്കെ വന്ന് പ്രശ്നമായി എന്നിട്ട് ഇവിടെ വന്ന അച്ഛനോട് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു ഇപ്പോഴും അങ്ങനെ ചെയ്യാൻ പറ്റാതെ ബുദ്ധിമുട്ടായപ്പോൾ ഇവിടെ അവിടെ നിന്ന് പോരാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു ഇപ്പോൾ ജനുവരിയിലും ഇങ്ങനെ പുറത്തുനിന്ന് പേപ്പറിലൊക്കെ കണ്ട് എഡ്യൂക്കേറ്ററിൻ്റെ പോസ്റ്റ് നേഴ്സിംഗ് എഡ്യൂക്കേറ്ററിൻ്റെ പോസ്റ്റ് കണ്ട് അപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവരും പറഞ്ഞേടി അതൊന്നും കിട്ടുകയില്ല കാരണം ഇവിടെ കോഴ്സ് എടുക്കാതെ എഡ്യൂക്കേറ്റർ പോസ്റ്റ് കിട്ടാൻ ഒട്ടും സാധ്യതയില്ല നീ അതുകൊണ്ട് കൊടുക്കണ്ടെന്ന് പക്ഷേ അവൾ പറഞ്ഞു മാതാവിനെ വിചാരിച്ചുകൊണ്ട് അത് കൊടുത്തു മൂന്ന് പ്രാവശ്യവും കിട്ടിയില്ല അങ്ങനെ നാലാമത്തെ പ്രാവശ്യം ഇപ്പ കൊടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും ഇല്ല മാതാവ് എല്ലാം തരും അതുകൊണ്ട് നീ കൊടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പം മോളെ അവിടെ സെലക്ട് ചെയ്തു അതായത് അവൾ ആ പോകുന്നതിൻ്റെ തലേ ദിവസം അവൾക്കാണെങ്കിൽ ഒന്നും എന്താ ചോദ്യം എന്നൊന്നും അറിയില്ല അവിടുത്തെ ഇംഗ്ലീഷും ഒരുമാതിരി ആയിട്ടുള്ളൂ അപ്പോൾ അവൾ പോകുന്നതിൻ്റെ തലേ ദിവസം അപ്പം പ്രാർത്ഥന വന്നപ്പോഴൊക്കെ ചെല്ലുമായിരുന്നു ആ പോകുന്നതിൻ്റെ തലേ ദിവസം വേഗം ജെറിക്ക പ്രാർത്ഥന എടുത്ത് ചെല്ലുകയും അപ്പോൾ ജെറിക്ക പ്രാർത്ഥന ചെല്ലിയപ്പോൾ അവിടെ ആ ഹോസ്പിറ്റലിൻ്റെ പടം എടുത്ത് വെച്ച് മാതാവിൻ്റെ പടവും ജെറിക്ക പ്രാർത്ഥന ചൊല്ലിയപ്പം ഹോസ്പിറ്റലിൻ്റെ പടവും വെച്ചിട്ട് ഇവൾ ജെറിക്ക പ്രാർത്ഥന ചൊല്ലി പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഏഴ് പ്രാവശ്യം ചൊല്ലി എന്നിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു എനിക്കിത് തരണം അങ്ങനെ ഇവൾ തേൻ എടുത്ത് അല്ല തൈലെടുത്ത് നെറ്റിക്ക് കുരിച്ചിട്ട് തൊണ്ടയിലും നാവിലും കുരിച്ചിട്ടു എന്നിട്ട് ഇവളെ പിറ്റേ ദിവസം ഇവിടെ ഒന്ന് മറിച്ചൊക്കെ നോക്കി എന്താണ് അങ്ങനെ ഇവൾക്കൊന്നും അധികം ഒന്നും പറയാനുള്ള ഇതൊന്നും തോന്നിയില്ലെങ്കിലും പിറ്റേ ദിവസം തന്നെ ഇൻ്റർവ്യൂവിന് പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവർ ചോദിക്കുന്നതെല്ലാം ഇവൾ പറഞ്ഞു എല്ലാ മാതാവാണ് പറഞ്ഞു കൊടുത്തതെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ് അപ്പോൾ പറഞ്ഞെങ്കിലും തിരിച്ചു വന്നിട്ട് ഇവൾ പറഞ്ഞു അതൊന്നും മലയാളികൾക്ക് കിട്ടുകയില്ല എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു എങ്കിലും ഞങ്ങൾ പ്രാർത്ഥന കൈവിടാതെ ഞാൻ ആരാധനത്തിൽ പോയിരുന്നു കുറച്ച് സമയം കഴിഞ്ഞ് ആയപ്പോൾ പറയുകയാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവള് സെലക്റ്റായി എന്ന് പറഞ്ഞ് അവർ വിളിച്ചിരിക്കുന്നു അപ്പം ഈ ഇരുപത്തഞ്ചാം തീയതിയാണ് മാതാവിനോട് കൂടെ മകൾ അവിടെ പോയി ജോലിക്ക് ജോയിൻ ചെയ്യുന്നത് മാതാവെല്ലാം ഇനി അവളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് പിന്നെ അവൾ അവിടെ ഉടമ്പടി എടുത്തിട്ട് ഓൺലൈൻ എടുത്തിട്ടുണ്ട് പിന്നെ ഒരു പ്രാവശ്യം ഇരുവ രണ്ട് മാസം ചുമയോട് ചുമ എല്ലാവർക്കും കൊറോണ ആയിരുന്നു ഇവൾക്ക് വന്നില്ല ചുമ വന്ന് അവസാനം അച്ഛനെ വിളിച്ചു അച്ഛൻ അന്ന് എന്തോ മാതാവ് കൊടുത്താന്ന് തോന്നി അച്ഛൻ വിളിച്ച് പ്രാർത്ഥിച്ച് ഒരു അന്ന് തന്നെയാ നെഞ്ചിലുള്ള എല്ലാം മാറി പ്രശ്നം മാറി ഒരു മാസം ഒരു ആഴ്ചയായപ്പോഴേക്കും ചുമ പൂർണ്ണമായിട്ടും മാറി അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹം മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് പിന്നെ തൈലം തൈലത്തിൻ്റെ കാര്യം ആ മകൻ ഇവിടെ നിന്ന് കൊണ്ടുചെന്ന് അവിടെ ചെന്നിട്ടേ അവിടെ ഭയങ്കര തണുപ്പായിരുന്നു അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു പുറത്ത് പോയി പുറത്ത് പോയപ്പോഴേക്ക് പോയി പോകുമ്പോഴൊക്കെ ഇവളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ തൈലം എടുത്ത് നെറ്റിക്ക് തരി എടുത്ത് രണ്ടുപേരും നെറ്റിക്ക് പെരട്ടിയിട്ട് ആണ് ചിലപ്പോഴൊക്കെ മിക്കവാറും പുറത്തു പോവുക പോയി തിരിച്ച് വന്ന് തിരിച്ച് വരണവർ അപ്പം അവൻ പറഞ്ഞു വഴിയിലെത്തിയ പാവം പറഞ്ഞു എനിക്കെന്തോ തല കറങ്ങുന്ന പോലെ പിന്നെ അതും അല്ല വരുന്നു എന്നൊക്കെ പറഞ്ഞു അപ്പോൾ അന്നേരം ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് ഓർത്ത് തിരിച്ച് വന്ന് കയറി വീട്ടിലകത്ത് കയറിയപ്പോഴേക്കും ബാത്റൂമിൽ പോകാൻ പോയതാണ് ബാത്റൂമിൽ അവിടെ മറിഞ്ഞ് വീ അരിച്ച് വീണോ അടിച്ച് വീണ് ബോധമില്ല അപ്പോൾ അവിടെ ആരെയും വിളിക്കാനൊന്നും പറ്റില്ല ഫ്ലാറ്റ് പോലത്തെ സ്ഥലമാണ് എൻ്റെ ഈശോയെ എൻ്റെ മാതാവേ എന്ന് ഉറക്കേ നിലവിളിച്ചു ആ സമയം അവൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ മേലും മുഴുവനും തടിച്ച് പൊങ്ങി ചൂടുണ്ട് അങ്ങനെ ഇവൻ കണ്ണുറന്ന് നോക്കി ഉടനെ ഇവളെ തേനെടുത്ത് കൊടുത്തു വിശ്വാസ പ്രമാണം ചെല്ലി മാതാവിനെ വിളിച്ചു തൈലം പുരട്ടി അങ്ങനെ അവനെ എഴുന്നേറ്റ് ഡോക്ടറെടുത്ത് കൊണ്ടുപോയപ്പോൾ ഇവനെ ആർ ടി കേരിയ ആൻജിയോ ഓഡിയോമ എന്നൊരു അലർജിയാണ് ഇത് തണുപ്പൊക്കെ കൂടുമ്പോൾ ഉണ്ടാവും പക്ഷേ ഈ അലർജി പെട്ടെന്ന് തൊണ്ട അടച്ചുപോയി ഈ അലർജി വന്നാൽ ഉള്ളിലേക്ക് പാഞ്ഞു പോയാൽ മരണം വരെ വരാമെന്നാണ് അവർ പറഞ്ഞത് പക്ഷേ മാതാവ് അവളുടെ തൊണ്ടയാണ് അടഞ്ഞുപോയി ശ്വാസമൊക്കെ അടഞ്ഞു പോയി അപ്പം മാതാവ് ആ മകന് ജീവൻ നൽകി സംരക്ഷിച്ച് ഇന്ന് അവനൊരു ജോലിയും കിട്ടി ജോലി കിട്ടുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് വിഷമം കുഞ്ഞിനെ നോക്കാൻ നോക്കാനാരുമില്ല അങ്ങനെ ജോലിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഇപ്പം മൂന്ന് ദിവസം അവന് ജോലി കിട്ടും ബാക്കിയുള്ള ദിവസം ഇവൾക്ക് ജോലിക്ക് പോകാം അങ്ങനെയുള്ള ഒരു കാര്യം മാതാവ് ഞങ്ങൾക്ക് ക്രമപ്പെടുത്തി തന്നിരിക്കുന്നു അവൾ അനുഗ്രഹിക്കും വിശുവിൻ്റെ അമ്മക്ക് അസുഖമൊക്കെ ഉണ്ട് ഗർഭാശ അതെല്ലാം ഇപ്പൊ കുറവുണ്ട് അതിനെ പൂർണമാവുമ്പോൾ ഞാനിവിടെ ഒന്ന് നന്ദി പറയും എന്ന് സംശയപ്പെടുത്തുന്നു മൈക്ക് എത്ര വർഷമായിട്ടുണ്ടായിരുന്നു മദ്യപാനിപ്പിച്ചു ഒരു മുപ്പത് മുപ്പത്തഞ്ചു കൊല്ലം ആയിട്ടുണ്ട് മദ്യപിക്കണത് മദ്യപാനംന്ന് പറഞ്ഞാ പൈസ ഒരുപാട് കിട്ടും അത് അങ്ങോട്ട് കളയും പിന്നെ പൈസ ഒക്കെ എടുത്ത ആൾക്കാർ കൊടുക്കും അങ്ങനെയുള്ള ഒരു ഇതിലായിരുന്നു പക്ഷെ ഞാൻ ഇവിടെ വന്നത് മദ്യപാനം മാറ്റാൻ വേണ്ടിയായിരുന്നു പക്ഷെ അന്നേരം കൊച്ചി മോൾക്ക് കുട്ടിയില്ലായിരുന്നു അപ്പോൾ അതുകൊണ്ട് മോൾക്ക് കുട്ടീനെ കിട്ടി അത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അത് വന്നത് മോൾക്ക് കുട്ടീനെ കിട്ടിയത് അപ്പോൾ അതുകൂടാതെ മോളവർ അണലി കളിച്ചിട്ടുണ്ട് തൊണ്ണൂറ്റി രണ്ടിൽ ഈ അണലി കളിച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരുണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് പറയണത് സയൻസിലൊക്കെ പക്ഷെ അതങ്ങനെ മനസ്സിൽ കൊണ്ട് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കുഞ്ഞിനേം കെട്ടി പിന്നെ അവകള് എക്സാം എഴുതി പാസ്സായി അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ പക്ഷെ മദ്യപാനാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു ദൂഷ്യമായിട്ടിരുന്നത് കാരണം ഞാൻ അത്രയും പൈസ കളയുമായിരുന്നു എന്ന് പറഞ്ഞാൽ ആരും മേടിച്ച് കുടിക്കില്ല മദ്യപിച്ചങ്ങൾ എല്ലാവർക്കും കൊടുക്കും നിർത്തിയിട്ട് എത്ര വർഷം ഒരു ആറു വർഷം ആവുമ്പോൾ ആറു വർഷമായിട്ട് മദ്യപിച്ചിട്ടില്ല ഞാൻ പക്ഷെ എനിക്ക് സാധനങ്ങളൊക്കെ വരും പുറത്തുനിന്ന് ചേട്ടന്മാരുടെ മക്കൾ കൊണ്ടുവരും ഞാൻ വളർത്തിയ കൊച്ചു കൊണ്ടുവരും കാനഡൻ അവനവരൊക്കെ കൊണ്ടുവന്നാൽ ഞാനത് മേടിക്കില്ല കഴിക്കില്ല അപ്പോൾ അതുകൊണ്ട് ഈശോയ്ക്ക് നന്ദി എന്നെ ഇത്ര എത്തിച്ചതിന് ഇപ്പം ഞാൻ മാത്രമേ ജീവിച്ചില്ല ഇപ്പോൾ ഉള്ളു ചേട്ടന്മാർ രണ്ടും മരിച്ചുമായി എനിക്ക് കുടിച്ചു മരിച്ചങ്ങനെ എനിക്കിപ്പോൾ എഴുപത് വയസ്സായിട്ടിരിക്കുന്നു അല്ലേ അപ്പം ദൈവം തന്ന കൃപക്ക് ഞാൻ നന്ദി പറയുന്നു കോടേന കോടി നന്ദി പറയുന്നു കർത്താവിലെ ആശ്രയിക്കുന്നവൻ കഴുകനെ പോലെ ചെറുകടിച്ച് വരും വലിയൊരു സാക്ഷ്യമാണ് കാരണം കൃപാസനത്തിൽ വർഷങ്ങളായിട്ട് വന്ന് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളാണ് രണ്ടായിരത്തി പതിനേഴിലാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് ഈ ദമ്പതികൾ അപ്പോൾ അതുവഴിയായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഒറ്റ മോളാണ് ആ മകൾക്ക് വിദേശത്ത് അയർലൻഡിലാണ് ജോലി ലഭിച്ചത് അപ്പോൾ നിങ്ങൾ കേട്ടത് പോലെ തന്നെ എൺപതും തൊണ്ണൂറും വയസ്സുള്ള പ്രായമായ അമ്മച്ചിമാരെയൊക്കെ അവിടെ കൊണ്ടേ ആക്കും അപ്പം ഇവരുടെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കണം അപ്പൊ ഒത്തിരി ജോലി സ്ഥലത്ത് ഒത്തിരി എന്ന് വെച്ചാൽ നമ്മുടെ വിദേശത്തുള്ള ആൾക്കാരെ നമുക്കറിയാം നല്ല ഹൈറ്റ് ആൻഡ് വെയിറ്റ് ഉള്ള ആൾക്കാരായിരിക്കും നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ ഒരു നോർമൽ ഹൈറ്റും വെയിറ്റും ഒന്നും അല്ല അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടി ആ മകൾ അപ്പോ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് എല്ലാവരും പറഞ്ഞു അങ്ങനെ അയർലൻഡിലൊന്നും നഴ്സിങ് എഡ്യൂക്കേറ്റർ ആയിട്ട് അങ്ങനെ പെട്ടെന്നൊന്നും ജോലി കിട്ടില്ലെന്ന് പറഞ്ഞു പക്ഷേ കോഴ്സ് മാസം എടുത്താൽ മാത്രമേ അത് അത് പക്ഷേ കോഴ്സ് വലിയൊരു അങ്ങനെ കോഴ്സ് എടുക്കാതെ തന്നെ ഈ മകൾക്ക് നഴ്സിംഗ് എഡ്യൂക്കേറ്റഡ് ആയിട്ട് നല്ല ജോലി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു പോലും ഇങ്ങനെ ഒരു പോസ്റ്റ് അത് പുറപ്പാട് മുപ്പത്തിമൂന്നേ പതിനാലോ തിരുവചനമാണ് ഞാൻ തന്നെ നിങ്ങളോട് കൂടെ വരികയും നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യും അപ്പോൾ ദൈവം നമ്മുടെ കൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഭൂമുഖത്തുള്ള മറ്റു ജനതകളെക്കാൾ വ്യത്യസ്തരായിട്ട് മാറും അതാണ് പുറപ്പെടുവ് മുപ്പത്തിമൂന്ന് പതിനാറ് വരെ പറയ തിരുവചനം പറയുന്നത് അങ്ങ് ഞങ്ങളുടെ കൂടെ വരുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളെക്കാളും വ്യത്യസ്തരായിരിക്കും അപ്പോൾ നമ്മൾ പോകുന്ന വഴികൾന്ന് പറയുന്ന ഉടമ്പടി പ്രകാരമുള്ള പുതിയ വഴികളിലൂടെ ആയിരിക്കും നമ്മൾ സഞ്ചരിക്കുന്നത് അതിന്റെ വലിയൊരു സാക്ഷ്യം കൂടിയാണ് ഈ മകൾക്ക് നഴ്സിംഗ് എഡ്യൂക്കേറ്റഡായിട്ട് ഒത്തിരി ദുരിതങ്ങളിലൂടെ കടന്നുപോയെങ്കിലും ആ മകൾക്ക് നല്ലൊരു ജോലി നൽകി അനുഗ്രഹിച്ചു ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ അതിനു മുമ്പ് വന്ന് കണ്ടായിരുന്നു അപ്പോൾ അച്ഛൻ പറഞ്ഞായിരുന്നു ആദ്യം കുഞ്ഞിനെ കിട്ടും പിന്നെ ജോലി ലഭിക്കും അല്ലേ ജോസഫ് ഒരു അച്ഛനെട്ട് വർഷം ഞാൻ ഓർക്കുന്നുണ്ട് ഞാനും ഒന്നും അച്ഛനായിരുന്നു അച്ഛന് പറഞ്ഞത് ആദ്യം കുഞ്ഞിനെ ജോലി ചോദിച്ചു അവള് മതി എന്ന് അങ്ങനെ ആ വലിയ പ്രാർത്ഥന പ്രാർത്ഥന അഭിഷിക്തന്റെ വഴി അച്ഛൻ അച്ഛനെന്ന് ചോദിച്ചൊരു ചോദ്യമായിരുന്നു ആദ്യം കുഞ്ഞിനെ വേണോ പിന്നെ അല്ലെ രണ്ടാമത് ജോലി വേണം അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു ആദ്യം കുഞ്ഞിനെ മതി എന്നാണ് ഇവർ പറഞ്ഞത് അതുപോലെ തന്നെ കിട്ടി കിട്ടി കുഞ്ഞിനെ അതെല്ലാം അതുപോലെ തന്നെ അമ്മ പറയുകയായിരുന്നു പ്രഗ്നൻസി ടൈമിൽ യൂട്രസിന്റെ ആ ഒരു തിക്നെസ് എല്ലാം കുറഞ്ഞ് കുഞ്ഞ് ഇറങ്ങി പോകുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ അതും ജോസഫ് ജോസഫച്ചനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി കുടുംബത്തെ അനുഗ്രഹിച്ചു ഉടമ്പടി വഴിയായിട്ട് ആ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിന് ലഭിച്ച ചെറുത് വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്വദിക്കാം